ഇന്ത്യ-ഒമാൻ സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ. സ്വകാര്യ പരിശീലനങ്ങൾക്ക് അനുമതി വേണമെന്ന് തൊഴിൽ മന്ത്രാലയം. സമ്മതമില്ലാതെ തൊഴിലുടമ പാസ്പോർട്ട് കൈവശം വെക്കരുത്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇന്ത്യയും ഒമാനും ഉടൻ തന്നെ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുമെന്ന് ഇന്ത്യയിലെ Oman ambassador Isa Salih Abdullah Salih Al Shibani പറഞ്ഞു. ചർച്ചകൾ അവസാനിച്ചെന്നും നിയമനിർമ്മാണ ഭരണപ്രക്രിയകൾ പുരോഗമിക്കുകയാണെന്നും അംബാസിഡറെ ഉദ്ധരിച്ച് PTI വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരം ചെയ്യുന്ന പരമാവധി സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവ കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർദ്ദിഷ്ട കരാർ ഊർജത്തിനപ്പുറം മറ്റ് സാധനങ്ങളിലേക്കുള്ള വ്യാപാരത്തിന്റെ വ്യാപ്തി ലളിതമാക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അൽ ഷിബാനി പറഞ്ഞു. ലൈസൻസ് ഇല്ലാതെ നടത്തുന്ന സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി തൊഴിൽ മന്ത്രാലയം. ഫോർമാറ്റ് പരിഗണിക്കാതെ എല്ലാ സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും നേരിട്ടുള്ള നിയന്ത്രണത്തിനും മേൽനോട്ടത്തിനും വിധേയമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ലൈസൻസ് ഇല്ലാതെ അത്തരം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. പരിശീലന പരിപാടികൾ, കോഴ്സുകൾ, വർക്ക്ഷോപ്പുകൾ, സമാനമായ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള സ്വകാര്യ പരിശീലന പ്രവർത്തനങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. സ്വകാര്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഡയറക്ടറേറ്റ് ജനറലിൽ നിന്ന് ആവശ്യമായ ലൈസൻസുകളും ഔദ്യോഗിക അംഗീകാരങ്ങളും നേടാതെ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല എന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. തൊഴിലുടമകൾക്ക് സമ്മതമില്ലാതെ പ്രവാസി തൊഴിലാളികളുടെ പാസ്പോർട്ടുകൾ കൈവശം വെക്കാൻ കഴിയില്ലെന്ന് ഓർമ്മിപ്പിച്ച് General Federation of Oman Workers. സുൽത്താനേറ്റിലെ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് പ്രവാസി ജീവനക്കാർക്ക്, തൊഴിൽ നിയമപ്രകാരമുള്ള വ്യക്തിഗത രേഖകളുമായി ബന്ധപ്പെട്ട നിയമപരമായ അവകാശങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തൽ. പുതിയ തൊഴിൽ നിയമം പ്രതിപാദിക്കുന്ന റോയൽ ഡിക്രി നമ്പർ 53/2023 ആർട്ടിക്കിൾ 6-ൽ ഈ വ്യവസ്ഥ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും GFOW ചൂണ്ടിക്കാട്ടി. എല്ലാ തൊഴിലാളികൾക്കും ദേശീയത ഭേദമന്യേ അവരുടെ പാസ്പോർട്ടുകളും വ്യക്തിഗത രേഖകളും സൂക്ഷിക്കാൻ അവകാശമുണ്ടെന്നും ഈ വ്യവസ്ഥയുടെ ഏതൊരു ലംഘനവും നിയമപരമായ ഉത്തരവാദിത്തത്തിന് വിധേയമാകുമെന്നും ചൂണ്ടിക്കാട്ടി. മസ്കറ്റ് KMCCയുടെ പുതിയ നാഷണൽ കമ്മിറ്റി നിലവിൽ വന്നു. പ്രസിഡന്റായി അഹമ്മദ് റയീസിനെയും ജനറൽ സെക്രട്ടറിയായി റഹീം വറ്റല്ലൂരിനെയും ട്രഷററായി ഷമീർ PTKയെയും തെരഞ്ഞെടുത്തു. വെള്ളിയാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. നാഷണൽ കമ്മിറ്റി ഭാരവാഹി പട്ടിക പ്രഖ്യാപനം റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ PMA സലാം നിർവഹിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.